അവർക്ക് എന്തൊക്കെ കടന്നു വരുന്നുണ്ട്, അവിടെ എന്തൊക്കെ പ്രവർത്തിക്കുക, എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും മനസ്സിനെ പറ്റി ശരിയാവും വിധം മനസ്സിലാക്കാൻ സാധിക്കുന്നത് അജായിബുൽ ഖൽബിലാണ്.
എന്താ കേട്ടില്ലേ?
അതുകൊണ്ടാണ് ഇപ്പോ പിന്നെ നമുക്ക് ഇഫക്റ്റീവായിട്ട് മനഃശാസ്ത്രം ഇഫക്റ്റീവ് ആവുന്ന അപ്പോഴാണ്. അജായിബുൽ ഖൽബൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളാവുമ്പോ അദ്ദേഹം അങ്ങനത്തെ ഒരു ഒരു ഗുരുവാണെങ്കിൽ ആ ഗുരുവിന് ആ ഗുരുവിന്റെ കീഴിലുള്ള ശിഷ്യന്മാരൊക്കെ ശരിക്കും തർബിയത്ത് കൊടുക്കാനും തസ്കിയത്ത് കൊടുക്കാനും സംസ്കരിക്കാനും അങ്ങനെ മാറ്റിയെടുക്കാനും ഒക്കെ സാധിക്കും.
ഉണ്ട്. നമുക്ക് സംസ്കൃതം
അപ്പൊ അജായിബുൽ ഖൽബ് പോലെ ഇമാം ഇമാം ഗസാലിന്റെ ഇഹ്യാഉൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അജായിബുൽ ഖൽബ്.
നേരത്തെ
ആ അജായിബുൽ ഖൽബിൽ കൂടി നമുക്ക് മനസ്സിനെ ശരിക്കും ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിക്കുന്നു. അത് മലയാളത്തിൽ തർജ്ജമ പണ്ടേ ആരൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ തർജ്ജമ ഒന്നും വായിച്ചു കൊടുത്ത ദയവ് തർജ്ജമ ഒന്നും വായിച്ചു കൊടുത്ത ദയവ് ഇത് ഞാൻ എല്ലാതിനെ പറ്റിയല്ല പറയുന്നത്, ഒരുവിധം തർജ്ജമയൊന്നും വായിച്ചു പോകല്ലേ. ഞാൻ ഒരാളെ അവഹേളിക്കാൻ പറയേണ്ട ഇഹ്യാഉലുദ്ദീനിന്റെ ഇഹ്യാഉലുദ്ദീൻ ആദ്യമായിട്ട് മലയാളത്തില് മുപ്പത്തോ മുപ്പത്താ മുപ്പത്താറ് വോള്യത്തിലായിട്ട് ഒരു തർജ്ജമ വന്നു. ആ തർജ്ജമ വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഗസാലി ഇമാമിനെ പറ്റി, ഗസാലി ഇമാമിന്റെ ഭാഷയെ പറ്റി, ഗസാലി ഇമാമിന്റെ പാണ്ഡിത്യത്തെ പറ്റി, അദ്ദേഹത്തിന്റെ വിഷയങ്ങളിലുള്ള അഗാധതയെ സംബന്ധിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ തർജ്ജമ വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നാനേ ഇതാ ഇപ്പൊ ഗസാലി ഇമാമ് തോന്നും. അപ്പൊ ഈ തർജ്ജമയും കൂടി അത്ര ഒരുപാട് ഇന്ന് വരെ ഇറങ്ങിയിട്ടുള്ള തർജ്ജമകൾ ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ തർജ്ജമകൾ കൂടിയല്ല, അതിന്റെ ഒറിജിനൽ ടെക്സ്റ്റിൽ കൂടി തന്നെ നമ്മൾ വായിച്ചറിയണം.
ഉണ്ടായിരിക്കുകയാണെങ്കിൽ
മറ്റത് ആശയങ്ങൾ കിട്ടൂല, പലതും കിട്ടൂല. ഗസാലി ഇമാമിനെ പോലെയുള്ള നല്ല ഭാഷയുള്ള ഒരാളുടെ ഗ്രന്ഥം തർജ്ജമ ചെയ്യുന്ന ആളും അത്യാവശ്യം നല്ല ഭാഷയൊക്കെ കൈവശമുള്ള ആളായിരിക്കണം. കേവലം അറബി വായിച്ച് മലയാളത്തിൽ എഴുതാൻ എഴുതി വെക്കാൻ മാത്രം പറ്റുന്ന ഒരാളാവണമെന്നില്ല, അവർ ആയാ പോരാ. പക്ഷെ പല തർജ്ജമകളും അങ്ങനെയാണ് ഉള്ളത്. പലരും അവരുടേതായ ബിസിനസ് താല്പര്യം വെച്ചിട്ട് വാണിജ്യ താല്പര്യം വെച്ചിട്ട് പലർക്കും ചെയ്യിപ്പിക്കും. അവരുടെ കഴിവും കഴിവുകളും ഭാഷാപരമായിട്ടുള്ള സാമർഥ്യമൊന്നും നോക്കാതെ അങ്ങനത്തെ തർജ്ജമകളൊക്കെ പലതും ഇറങ്ങിയിരിക്കുന്നു. ഏതായാലും അതിന്റെ ഒറിജിനൽ സ്രോതസ്സിൽ നിന്ന് തന്നെ. അതുകൊണ്ട് അജായിബുൽ ഖൽബി എന്ന ഭാഗം നിർബന്ധമായിട്ടും നമ്മൾ പഠിച്ചിരിക്കുന്നതും നമ്മൾ നമ്മളെ തന്നെ അറിയാൻ, നമ്മളെ ഉള്ളറിയാൻ, നമ്മൾ ആരാണെന്നറിയാൻ, നമ്മുടെ മനസ്സെന്താണെന്നറിയാൻ അതിന് സഹായകമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ ഭാഗമാണ് ഗസാലി ഇമാമിന്റെ ഇഹ്യാഉലുദ്ദീന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ആ ഇഹ്യാഉലുദ്ദീനെ വായിക്കുന്നതോടുകൂടി, ശരിക്കും വായിക്കുന്നതോടുകൂടി യഥാർത്ഥത്തിൽ അറിവിന്റെ അറി നമുക്ക് അറിവ് കൊണ്ട് ഒരാളിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവേണ്ടത് അത് മുഖേന അത് മാറ്റിയെടുക്കാൻ സാധിക്കും. എന്താണ് അറിവ് എന്ന് പറഞ്ഞാൽ അറിവിൽ കൂടി യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഈ ലോകത്തിന്റെ വലിപ്പം, ഈ ലോകത്ത് വലിപ്പം വലിപ്പമുണ്ടോ, ഈ ലോകം എത്ര, ഈ ലോകത്തിന്റെ വാല്യൂ എന്താണ്, ഈ ലോകത്തിന്റെ മൂല്യം എന്താണ്, ഏഹ് ഭൗതിക ലോകത്തിന്റെ മൂല്യം എന്താണ്, അതിന്റെ മൂല്യം എന്താണ് എന്നത് നമ്മുടെ ഇൽമിന്റെ തന്നെ റിസൾട്ട്.
യഥാർത്ഥ ഇൽമ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ വാല്യൂ എത്രയുണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മള് പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ ഖാറൂന്റെ ചരിത്രം പറയുന്നത് പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ഖാറൂന്റെ ചരിത്രം, ഖാറൂന്റെ ചരിത്രത്തില് ഖാറൂൻ വലിയ ധനാഢ്യനായിരുന്നു. അങ്ങനെ ധനാഢ്യനായിരുന്ന ഖാറൂൻ അദ്ദേഹത്തിന്റെ പ്രൗഢിയും പ്രതാപവും അങ്ങനെ അതുപോലെ തന്നെ സർവ അലങ്കൃതനായി അലങ്കാര വിഭൂഷിതനായി ജനമധ്യത്തിലേക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. എല്ലാ ആർഭാടങ്ങളും അണിഞ്ഞുകൊണ്ട് ഖാറൂൻ ജനമധ്യത്തിലേക്ക് പ്രത്യക്ഷപ്പെട്ടു. ജനമധ്യത്തിലേക്ക് പ്രത്യക്ഷപ്പെട്ടോ ഖാറൂനെ കണ്ടപ്പോൾ ആൾക്കാർ പറയാൻ തുടങ്ങി, ഈ ഖാറൂന് കിട്ടിയ മാതിരി നമുക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ പറയാ അല്ലെ. ഒരാളുടെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ കാണുമ്പോ പലരും പറയാലോ, നമ്മൾ ഭയങ്കര ഭാഗ്യവാനാണ്, ചെറുക്കം ഗൾഫിൽ പോയതിനു ശേഷം വല്ലാത്ത ഭാഗ്യമാണ്, ചെറുക്കം ഗൾഫിൽ പോയതോടുകൂടിയാണ് അവന്റെ ഭാഗ്യം കഴിഞ്ഞത്, കാരണം നല്ല വിലയൊക്കെ ഉണ്ടാക്കിയിരിക്കണേ, അത്യാവശ്യം കാറൊക്കെ വാങ്ങിയിരിക്കണേ, അന്നത്തെ അതിന്റെ മുമ്പത്തെ സ്ത്രീ എന്തായിരുന്നു പറഞ്ഞത്. അപ്പൊ ഒരു ഭാഗ്യവാനായത് ഗൾഫിൽ പോയി ചെറുക്കം പൈസ അയക്കാൻ തുടങ്ങിയതിന് ശേഷമാണെന്നാണല്ലോ ആൾക്കാർ പറയാ. അതന്നെ ആളുകൾ പറഞ്ഞത് കേട്ടോ. യാരേക്കന കാറൂന് കിട്ടിയതുപോലെ നമുക്ക് കിട്ടിയിരുന്നു. ലഘു ഹൽവിൻ എന്തൊരു ഭാഗ്യവാനാണ് ഖാറൂൻ. അപ്പൊ ഖാറൂൻ ഭൗതികമായ ഈ ലോകത്തുള്ള സുഖ സൗകര്യങ്ങളും ആ അലങ്കാര ആർഭാടങ്ങളും ഒക്കെ ഖാറൂന് കിട്ടിയത് കണ്ടപ്പോഴേ ആളുകള് അതില് അതിൽ അത്ഭുതപ്പെട്ടുകൊണ്ട് പറയാണ് ഖാറൂൻ വല്ലാത്തൊരു ഭാഗ്യവാനാണ്. അപ്പൊ പരിശുദ്ധ ഖുർആൻ അതിന് ശേഷം പറയുന്നത് എന്താ? വഖാലല്ലദീന ഊതുൽ ഇൽമ വൈലക്കും സവാബുല്ലാഹി ഖൈറുൽ ലിമൻ ആമന വഅമില സാലിഹാ. അത് അതാണ് ലോകത്തിന്റെ വാല്യൂ മനസ്സിലാക്കാൻ പറ്റുക. അപ്പൊ ഐഹിക ജീവിതത്തിന്റെയും ഭൗതിക ലോകത്തിന്റെയും വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കലാണ് സാധിക്കലാണ് ഇൽമിന്റെ റിസൾട്ട്. അതാണ് വഖാലല്ലദീന ഊതുൽ ഇൽമ, അറിവുള്ളവർ അഭിപ്രായപ്പെട്ടത്. മറ്റത് അറിവില്ലാത്തവരാ പറഞ്ഞത്. അതും വലിയ ഭാഗ്യവാനാണ്, വനമാതികയായ തെരണ്ടെന്തിനാന്നൊക്കെ പറഞ്ഞത്. ഏഹ് ടാറ്റനെ പോലെ, ബിർളനെ പോലെ, മഫത്ലാലിനെ പോലെ, അല്ലെ അംബാനിയെ പോലെ, അദാനിയെ പോലെ ഒക്കെ ആകണമെന്ന് ആഗ്രഹിക്കുന്നില്ല ആൾക്കാര് ഇന്ത്യ രാജ്യത്ത്. അതുപോലെ തന്നെ ഇലോൺ മസ്കിനെ പോലെ ഒക്കെ ആകണമെന്ന് ആഗ്രഹിക്കുന്നില്ല ആൾക്കാര്. അവര് വലിയ ഭാഗ്യവാന്മാരെന്നല്ലേ ആൾക്കാർ ചിന്തിക്കുന്നത്. ആ ചിന്ത തന്നെ അന്നുള്ള ആൾക്കാരും ചിന്തിച്ച് അവർ അവരുടെ ചിന്ത അങ്ങനെ തന്നെയായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോ ഇതാണ് ഭാഗ്യമായി വിചാരിച്ചത്. അവ അതേ സമയത്ത് യഥാർത്ഥത്തിലുള്ള ഭാഗ്യം യഥാർത്ഥത്തിലുള്ള ഭാഗ്യം എന്ത്, ലോകത്തിന്റെ വലുപ്പം എന്ത്, അത് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാറൂന് കിട്ടിയതല്ല ഭാഗ്യം എന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ അറിവിന്റെ റിസൾട്ട്, യഥാർത്ഥത്തിലുള്ള ഇൽമിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ലോകത്തിന്റെ വലിപ്പം മനസ്സിലാക്കാൻ, ലോകം എത്രത്തോളം വലിപ്പമുണ്ട് എന്ന് മനസ്സിലാക്കാൻ. അത് മനസ്സിലാക്കാൻ ഇമാം ഗസാലിയുടെ ഹഖീഖത്തു ദുനിയ, ദുനിയാവിന്റെ യാഥാർത്ഥ്യം, ഏഹ് ഗസാലി ഇമാമിന്റെ ഇഹ്യാഉൽ അധ്യായമാണ് ഹഖീഖ, ഈ ലോകത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്, എന്താണ് ഈ ലോകം, ഇത് എത്രത്തോളം ഉണ്ട്, എത്രത്തോളം വലിപ്പമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഭാഗം ഗസാലി ഇമാമിന്റെ ഇഹ്യാഉൽ നമുക്ക് വായിക്കാം. അപ്പോ ഉദാഹരണം പറഞ്ഞാല് ഈ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഒരു ഹദീസ് ഉദ്ധരിക്കുന്ന ഗസാലിയുമായി ഇത് പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതിന് ശേഷം കൂട്ടത്തിൽ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നത് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ പറയാ, യാ പിന്നെ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം പറയാം, യാ അബാ ഹുറൈറ അലാ ഉരീക ദുനിയ ദുനിയ മിമ്മാ ഫിഹാ, അല്ലയോ അബൂ ഹുറൈറ, ദുനിയാവ് എത്രത്തോളം ഉണ്ടെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരട്ടെ, നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരട്ടെ. ആയിക്കോട്ടെ, എനിക്ക് മനസ്സിലായി തരുന്നു. അങ്ങനെ ഫഅഖദ ബിയദി വഅതാ ബി വാദിയ മിൻ ഔദിയത്തിൽ മദീനത്തി, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കയ്യും പിടിച്ചിട്ട് മദീനയിലുള്ള മദീനയുടെ താഴ്വരയിൽ കൂടി ഇങ്ങനെ നടന്നു. ദുനിയാവ് എന്താണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയില്ല, ദുനിയാവിന്റെ വലിപ്പവും വായ്പയും എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി. അതാണ് ഫഅതാബി വാദിയ മിൻ ഔദിയത്തിൽ മദീന, മദീനയിലെ ഒരു താഴ്വരയിലൂടെ എന്റെ കയ്യും പിടിച്ച് റസൂൽ നടന്നു. എന്നിട്ട് ഫഇദാ മസ്ബലത്തുൻ ഫീഹാ റുഊസു ഉനാസിൻ വഅജറാത്ത് വഖറഖു വഇളാം, ഗസാലി ഇമാം ഉദ്ധരിച്ച ഹദീസാണ്, ഹഖീഖത്ത് ദുനിയാ എന്ന ഭാഗത്ത് ഉദ്ധരിച്ച ഹദീസാണ്. ഫഇദാ മസ്ബലത്തുൻ, അങ്ങനെ ഒരു കുപ്പക്കുന്ന്, ആ കുപ്പക്കുന്നിൽ ഫീഹാ ഫഇദാ മസ്ബലത്തുൻ ഫീഹാ റുഊസു ഉനാസ്, അവിടെ ജനങ്ങളുടെ തലയോടികളുണ്ട്, വഅജറാത്ത് വിസർജ്യ വസ്തുക്കളുണ്ട്, വഖിറത്തുൻ കീറക്കഷ്ണങ്ങളുണ്ട്, വഇളാമുൻ എല്ലിൻ കഷ്ണങ്ങളുണ്ട്. ജനങ്ങളുടെ തലയോടി, അതുപോലെ കുറെ വിസർജ്യ വസ്തുക്കള്, അതുപോലെ കീറക്കഷ്ണങ്ങള്, ഇതൊക്കെ അടിഞ്ഞുകൂടിയിട്ടുള്ള ഒരു കുപ്പക്കുന്നിന്റെ അടുത്തുകൂടെ അങ്ങനെ കൊണ്ടുവരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ثم قال يا أبا هريرة هذه الرؤوس كانت تحرس كحرسكم وتأمر كأمركم فأصبحت الآن عظاما بلا جلد ثم هي صائرة رمادا. എന്ന് എന്ന് തന്റെ കൈ പിടിച്ച് യാ അബാ ഹുറൈറ, അല്ലയോ അബൂ ഹുറൈറ, ഹാദിഹി റൂസ് കാനത്ത് തഹരിസു കഹരിസിക്കും വതഅമുറു അമരിക്കും, നിങ്ങളുടെയൊക്കെ തലച്ചോറ്റിന്റെ ഉള്ളിൽ ഒരുപാട് മോഹങ്ങളില്ലേ, പല ആഗ്രഹാഭിലാഷങ്ങളുമില്ലേ, അതേപോലെ ഒരുപാട് ആഗ്രഹാഭിലാഷങ്ങൾ കൊണ്ട് നടന്നിരുന്ന തലയോടികളാണ് ഈ കിടക്കുന്നതൊക്കെ. ഈ തലയോട് ഹാദിഹി റൂസ് കാനത്ത് തഹരിസു കഹരിസിക്കും വതഅമുറു കഅമരിക്കും ഫഅസ്ബഹത്തിൽ ആന ഇളാമൻ ബിലാ ജിൽദ്, തൊലി പോലുമില്ലാത്ത കേവലം എല്ലും കഷ്ണങ്ങളായി മാറി. വഹാദിഹിൽ അജിറാത്തു കാനത്ത് അത്ഇമത്തും, ഇവിടെ കിടക്കുന്ന വിസർജ്യ വസ്തുക്കൾ, ഈ വിസർജ്യ വസ്തുക്കൾ അവരുടെ ഭക്ഷണ സാധനങ്ങളായി, ആളുകൾ കഴിച്ച ഭക്ഷണ സാധനങ്ങൾ ഒരു കാലത്ത് അവയുടെ സുഗന്ധം കൊണ്ട് ആളുകളെ അടുപ്പിക്കുകയായിരുന്നു നേരത്തെ ചെയ്തിരുന്നത്. ഇപ്പോൾ അവയുടെ ദുർഗന്ധം കൊണ്ട് ആളുകളെ അകറ്റിക്കളയുകയാണ്. നല്ല സുഗന്ധമുള്ള ബിരിയാണിയൊക്കെ ആവുന്ന സമയത്ത്, നല്ല ബിരിയാണി പോയി പോയി വെച്ചതൊക്കെ ആവുന്ന സമയത്ത്, കപ്സിയൊക്കെ ആവുന്ന സമയത്ത് നല്ല സുഗന്ധനെ, ആ സുഗന്ധം കൊണ്ട് അങ്ങോട്ട് അടുപ്പിക്കുക ചെയ്തിരുന്നത്. ഇപ്പൊ അത് വിസർജ്യമായി മാറി, അത് ആളുകളെ അകറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. രണ്ടാമത് വഹാദിഹിൽ അജ്റ. പിന്നെ വഹാദിഹിൽ ഇളാം, ഇവിടെ കിടക്കുന്ന എല്ലും കഷ്ണങ്ങളെ കാനത്ത്, ഇവിടെ കിട ഇവിടെ ഇവിടെ കിടക്കുന്ന ഈ എല്ലിൻ കഷ്ണങ്ങളെ, ഈ എല്ലിൻ കഷ്ണങ്ങളെ കാനത്ത് ദവാബുഹും കാനൂ ആളുകൾ ടൂർ പോകാൻ വേണ്ടി, യാത്ര ചെയ്യാൻ വേണ്ടി പലയിടത്തേക്കും സഞ്ചരിച്ചിരുന്ന അവർ വാഹനമായി ഉപയോഗിച്ചിരുന്ന മൃഗങ്ങളാണ്. അപ്പൊ അവരുടെ വാഹനമായി അവർ ഉപയോഗിച്ചിരുന്ന മൃഗങ്ങൾ മൃഗങ്ങളുടെ എന്ത് കഷ്ണങ്ങളാണ് ഈ കിടക്കുന്നതൊക്കെ. പിന്നെ ഇവിടെ കിടക്കുന്ന വാദി ഹിറക്കു, ഈ തുണിക്കഷ്ണങ്ങളൊക്കെ കാലത്ത് അവരുടെ വസ്ത്രങ്ങളായിരുന്നു. കാനൂ യതസയ്യനൂന ബിഹാ അജ്സാമുഹും, ശരീരം അലങ്കരിക്കാൻ ഉപയോഗിച്ചിരുന്ന, അവരുടെ ദേഹം അലങ്കരിക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്ന നല്ല വസ്ത്രങ്ങളായിരുന്നു ആ വസ്ത്രങ്ങൾ. അപ്പൊ ഇതാണ് ചിന്തിക്കുകയാണ്. ദുനിയാവ് ആർഭാ ദുനിയാവിലുള്ള ആർഭാടങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കണം എന്നുള്ള നിലയ്ക്ക് ദുനിയാവിന് അതിൻ്റെതായ വില കൽപ്പിക്കണം. പക്ഷേ അത് മിതമായിട്ടുള്ള വില കൽപ്പിച്ചുകൊണ്ട് ലോകത്തിന്റെ നേരെയുള്ള വീക്ഷണം, ഈ ലൗകിക ജീവിതത്തിന്റെ നേരെയുള്ള വീക്ഷണം, ഈ വീക്ഷണം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ തലമുറ പ്രത്യേകിച്ചും ആലോചിച്ചു ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് ന്യൂ ജനറേഷനും ഓൾഡ് ജനറേഷനും ഇങ്ങനെയുള്ള പറയുന്ന സാധനം അല്ലേ? ന്യൂ ജനറേഷൻ ഓൾഡ് ജനറേഷൻ ആണ്. അപ്പൊ എല്ലാ കാലത്തും തന്നെയാണ്. നമ്മൾ വിചാരിക്കും ന്യൂ ജനറേഷൻ ഓൾഡ് ജനറേഷനോ എളുപ്പമുണ്ടായതാണ്. എല്ലാ കാലത്തും ആ കാലത്തുള്ള ഇപ്പൊ ന്യൂ ന്യൂ തന്നെയല്ലേ, ആ കാലത്തുള്ള ഓൾഡ് ഓൾഡ് തന്നെയല്ലേ, എല്ലാ കാലത്തും ഓൾഡ് ജനറേഷൻ. ഇത് ഇപ്പോഴായിട്ടുണ്ടായതൊന്നുമല്ലല്ലോ ന്യൂ ജനറേഷൻ. ഏതായാലും ഇന്നത്തെ ന്യൂ ജനറേഷൻ ന്യൂ ജനറേഷൻ ഞാൻ നാട്ടിൽ ഒരു ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയി, ഒരു ഒരു പ്ലസ് ടു തരത്തിലുള്ള കുട്ടികൾ ക്ലാസ് എടുക്കാൻ പോയി. ക്ലാസ്സൊക്കെ കഴിഞ്ഞ ശേഷം കുട്ടിയെ മീറ്റിംഗ് ഇന്ററാക്ഷനാണ്. ഇന്ററാക്ഷൻ ചോദിക്കാണ്, പിന്നെ നിങ്ങളുടെ ക്ലാസ് നോക്കിയപ്പോൾ നിങ്ങൾ വളരെ മോഡേൺ ആണെന്ന് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് മോഡേൺ, നിങ്ങളുടെ വിവരം തന്നെ മോഡേൺ ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്നിട്ട് നിങ്ങൾ എന്താണ് പിന്നെ ഈ കോസ്റ്റ്യൂമിൽ ന്യൂ ജനറേഷൻ ഉപയോഗം നിൽക്കുന്നത്? ഒരു കുട്ടി ചോദിക്കുകയാണ്, ഏഹ് നിങ്ങൾ മോഡേൺ ആണ്, നിങ്ങളുടെ വിവരവും മോഡേൺ തന്നെയാണ്, പക്ഷെ എന്നിട്ടും നിങ്ങൾ ഞാൻ ഇത്രയും പാക്കറ്റാണല്ലോ എല്ലാവർക്കും പോവുക. അതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കോസ്റ്റ്യൂമിൽ ന്യൂ ജനറേഷൻ ഈ ന്യൂ ജനറേഷൻ ഉപയോഗം നിൽക്കുന്നത് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ന്യൂ ജനറേഷൻ ഒക്കെ പറഞ്ഞാൽ ഇപ്പോ പിന്നെ ഈ ട്രൗസറൊക്കെ ഇട്ടാണ് അഭിപ്രായം ഇതിന്റെ ഉള്ളിലുണ്ട് ഇതിന്റെ ഉള്ളിലുണ്ട്. അതെന്താ വെച്ചാല് അപ്പൊ ന്യൂ ജനറേഷൻ ആണല്ലോ. അപ്പൊ ന്യൂ ജനറേഷന്റെ ഏറ്റവും വലിയ ചോദ്യം എന്താ? ന്യൂ ജനറേഷന്റെയും ഓൾഡ് ജനറേഷന്റെയും ഒരു സംഭാഷണം പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നത് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ന്യൂ ജനറേഷൻ ഓൾഡ് ജനറേഷൻ രണ്ടും തമ്മിലുള്ള ഒരു സംഭാഷണം. അതഇദാനിനി അൻ ഉഖറജ വഖദ് ഖലത്തൽ ഖുറൂന മിൻ ഖബ്ലി. അതാണ് ന്യൂ ജനറേഷന്റെ ചോദ്യം. അതഇദാനിനി അൻ ഉഖറജ, ഓൾഡ് ജനറേഷൻ ചോദിക്കുകയാണ്, അതഇദാനിനി അൻ ഉഖറജ വഖദ് ഖലത്തൽ ഖുറൂന മിൻ ഖബ്ലി. എനിക്ക് മുമ്പ് എത്രയോ ജനറേഷൻസ്, എത്രയോ തലമുറകൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ സ്ഥിതിക്ക് നിങ്ങൾ മരണാനന്തരം ഞാൻ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? ഓൾഡ് ജനറേഷനോട് ചോദിക്കുകയാണെങ്കിൽ ന്യൂ ജനറേഷൻ, അതാണ് ചോദ്യം. അപ്പൊ ഓൾഡ് ജനറേഷൻ പറയാം, ഇപ്പൊ ആമീൻ ആശ എന്താ വിശ്വാസല്ലേ, ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ, തന്റെ വാഗ്ദാനമാണ് സത്യമാണ്, മനുഷ്യൻ മരിച്ചാൽ രണ്ടാമതും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും എന്നത് അള്ളാന്റെ വാഗ്ദാനാണ്, ഇതെല്ലാം വിശ്വാസല്ലേ? അപ്പൊ പറയുന്നത് ആ ഇതൊക്കെ എത്ര എത്ര കള്ള ഇത്തരത്തിലുള്ള കഥകളൊക്കെ എത്ര നമ്മൾ കേൾക്കാറുണ്ട്. നിങ്ങൾ ന്യൂ ജനറേഷനും ഓൾഡ് ജനറേഷനും തമ്മിലുള്ള വ്യത്യാസം പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ വിവരിച്ചു തരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താ വെച്ചാൽ, ഈ ജീവിതം പറഞ്ഞാൽ ഈ ലോക ജീവിതം തന്നെയാണ് ജീവിതം. ഇതിന്റെ അപ്പുറത്ത് ജീവിതമല്ല. ഇല്ല ഹയാത്തുന ദുനിയാ നമൂതു വ നഹ്യാ എന്ന് ഖുർആൻ പറഞ്ഞ പോലെ ഇതേപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തെ ജീവിതത്തിലുള്ള ജീവിതത്തിൽ പുതിയ തലമുറയുടെ പ്രത്യേകിച്ച് കാരണം എന്താ വെച്ചാൽ ഈ ലോകത്തിന്റെ പളവളപ്പ് കണ്ടിട്ട്, ഈ ലോകത്തിന്റെ അഭിവൃദ്ധി കണ്ടിട്ട്, ഈ ലോകത്തിന്റെ പുരോഗതി കണ്ടിട്ട്, ഈ ലോകത്തിന്റെ ആർഭാടങ്ങളും സൗകര്യങ്ങളും കണ്ടിട്ട്, ഈ ലോകത്തിന്റെ വൈദ്യശാസ്ത്ര രംഗത്തും മറ്റൊക്കെയുള്ള വളർച്ച കണ്ടിട്ട്, അജയ്യത കണ്ടിട്ട് ചിന്തിക്കുകയാണ്, എന്താണ് ഇവിടെ എന്ത് വന്നാലും നമുക്ക് നേരിടാൻ പറ്റും, എന്ത് വന്നാലും നേരിടാൻ പറ്റും എന്നുള്ളൊരു ചിന്ത വരിക. കാരണം എന്താ, മെഡിക്കൽ സയൻസ് ഓവർ സ്പീഡിൽ വണ്ടി വിട്ടാലെന്താ, മറിഞ്ഞാലെന്താ, കാറ്റും ഒടിഞ്ഞാലെന്താ, അപ്പുറത്ത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയില്ലേ അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുകയാണെങ്കിലും അതിനൊക്കെ ഈ ലോകത്ത് പ്രതിവിധികളുണ്ട് എന്നുള്ള തെറ്റിദ്ധാരണ. എന്നിട്ട് ഈ ലോകത്തിന്റെ ഈ ലോകത്തെ തന്നെയാണ് വിശ്വസിക്കുന്ന ഏൺ മോർ എൻജോയ് മോർ ഇങ്ങനെയുള്ള പറയാ. നല്ലോണം അനുഭവി നല്ലോണം സമ്പാദിക്കുക, നല്ലോണം ആസ്വദിക്കുക, നന്നായിട്ട് സമ്പാദിച്ചോളി, നല്ലോണം ആസ്വദിച്ചോളി അല്ലേ? ജീവിതം എന്ന് പറഞ്ഞാല് എന്റെ ജീവിതം, ജീവിതം എന്റേതാണ്, എന്റെ ജീവിതം എന്റെ ജീവിതമാണ്, അതല്ലാതെ മറ്റാർക്കും അതിലൊരു സ്വാധീനമില്ല, ഒരധികാരമില്ല. എനിക്ക് ജന്മം നൽകിയ പാപ്പാക്കില്ല, ഉമ്മാക്കില്ല, ആർക്കുമില്ല, സൊസൈറ്റിക്കില്ല. കാരണം എന്റെ ജീവിതം എന്റേതാണ് അല്ലേ? ഞാന് പിന്നെ എന്താ പിന്നെ എന്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്കൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പോ ഞാൻ എന്റെ കോളേജിൽ ഞാൻ പഠിപ്പിക്കാൻ കോളേജിൽ പഠിപ്പിച്ചിരുന്ന സമയത്ത് പിന്നെ ഒരു കുട്ടി കയ്യുമ്മൽ ഒരു നൂലിങ്ങനെ കെട്ടി, ഒരു പി ജി പഠിക്കുന്ന കുട്ടിയാണ് കയ്യുമ്മൽ നൂല് കെട്ടി. അപ്പോ ഞാൻ കുട്ടിയെ വിളിച്ചു, എന്താ കയ്യുമ്മൽ നൂല് കെട്ടി? മന്ത്രിച്ചു മന്ത്രിച്ചു അത് വെറുതെ കെട്ടിയതാണ്. അതിന്റെ വെറുതെ നൂല് കയ്യുമ്മൽ വാശയ്ക്കാണെങ്കിൽ ശരി, വളയാണെങ്കിൽ ശരി, ഒക്കെ ശരി, ചെയിനാണെങ്കിൽ ശരി, പക്ഷെ നൂലെന്താ പിന്നെ? My body my choice. ഞാൻ പഠിക്കുന്ന കുട്ടിയാണ്, പി ജി പഠിക്കുന്ന കുട്ടിയാണ്, ദേഷ്യം പിടിച്ചിട്ടൊന്നുമല്ല, ഒരു വസ്തുത വിശ്വസിക്കുന്ന വിശ്വാസം പറയുന്നത് my body my choice, എന്റെ ശരീരം എന്റെ ചോയ്സ്. അപ്പൊ ഞാൻ ചോദിച്ചു, what is your name, എന്താ പേര്? അപ്പൊ പേര് പറഞ്ഞു, is it your choice, തന്റെ ചോയ്സാണ്. അല്ല, എന്റെ ഫാദറിന്റെ പേരെന്താ പറഞ്ഞു. ആ ഫാ അയാളുടെ ഫാദർ എന്റെ ചോയ്സാണ്. ഇത് തന്നെ ആ ഫാദർ. എന്റെ മദറിന്റെ പേരെന്താ? അപ്പൊ മദറിന്റെ പേര് പറഞ്ഞു. ഇത് തന്നെ ആ മദറിനെ ഈ അവിടെ ജനിച്ചത് പറഞ്ഞു. അപ്പൊ ജനിച്ച സ്ഥലം പറഞ്ഞു. ആ ആ സ്ഥലത്ത് ജനിക്കൽ അന്വേഷണം അനുസരിച്ചാണോ നടന്നത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പൊ ഒന്നും ഓളെ ചോദിച്ചപ്പെട്ടത്. അപ്പൊ ഓളെ ചുമച്ചു. അപ്പൊ is it your choice? ഈ ചുമ എന്റെ ചോയ്സാണ്.
ഈ ചുമ നമ്മൾ വിചാരിച്ചു മതി, ചുമ മുക്കാൻ പറ്റുമോ, ചുമ നിർത്താൻ പറ്റുമോ? നമ്മുടെ ചോയ്സ് അല്ലല്ലോ. അപ്പൊ is your choice അല്ല സർ. ആ അങ്ങനെ ഞാൻ എൻ്റെ അടുത്ത് ശ്വസനാമൃതം നിർത്തുന്നു. എന്താ ചുമ ഞാൻ ഞാൻ മരുന്നൊക്കെ എഴുതി കോളേജിൽ കൊണ്ടുവന്നു. അങ്ങനെ ശ്വസനാമൃതത്തിന്റെ കുപ്പിയൊക്കെ This is my choice for your body. This is my choice for your body. ആ എന്ന് പറഞ്ഞു. അപ്പോ എന്ന് പറഞ്ഞാൽ എന്താ? ജീവിതത്തെ സംബന്ധിച്ചുള്ള കൺസെപ്റ്റ്, അവനവനെ സംബന്ധിച്ചുള്ള കൺസെപ്റ്റ്, ഇതൊക്കെയാണ് പുതിയ തലമുറയുടെ. അപ്പൊ അത്തരമൊരു സാഹചര്യത്തില് എന്താണ് ലൈഫ്, ഏതാണ് ലൈഫ്, അതിന്റെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിൽ ഇമാം ഗസാലിന്റെ ഇഹ്യാ ഉലൂമുദ്ദീനെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഹഖീഖത്തി ഹഖീഖത്തി ദുനിയ എന്താണ്, മാ ഹഖീഖത്തി ദുനിയ, എന്താണ് ദുനിയാവിന്റെ ഹഖീഖത്ത് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന മനസ്സിലാക്കി തരുന്ന ഇമാം ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീനിന്റെ തന്നെ ഭാഗം വളരെ പ്രധാനപ്പെട്ട ഇങ്ങനെ ഒരുപാട് ചാപ്റ്ററുകൾ. ഇനി അതിനൊക്കെ അതേപോലെ തന്നെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രവണതകൾ ആലോചിച്ച് നോക്കി. നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോ വളർന്നു വന്നിട്ടുള്ള ഒരു പ്രവണത പ്രവണത എന്താ വെച്ചാൽ പലപ്പോഴും പണ്ഡിതന്മാർ അല്ലേ, പണ്ഡിതൻ ഞാൻ ഏതെങ്കിലും ആരെ ഒരു വ്യക്തിയുടെ വിഭാഗത്തിൽ ഉദ്ദേശിച്ച് ഉദ്ദേശിച്ച് പറയില്ല, പണ്ഡിതന്മാർ, മതപണ്ഡിതന്മാർ. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിലും മറ്റ് ഗ്രന്ഥങ്ങളിലൊക്കെ അടുത്ത രീതിയിൽ അധിക്ഷേപിച്ചിട്ടുണ്ട് പണ്ഡിതന്മാരെ. പണ്ഡിതന്മാർ അള്ളാഹുവിന്റെ റസൂലിന്റെ അനന്തരാവകാശികളാണ്, അൽ-ഉലമാ വറസത്തുൽ അംബിയാ ഒക്കെ ശരിയാണ്. പക്ഷെ ഗസാലി ഇമാം അദ്ദേഹം ഈ ഇഹ്യാ ഉലൂമുദ്ദീനെ പണ്ഡിതന്മാരെ സംബന്ധിച്ച് പറയുന്നിടത്ത് ഷയാത്തീനുൽ ഇൻസ് എന്ന് വിളിക്കുന്നത്. ഷയാത്തീനുൽ ഇൻസ്, മനുഷ്യ പിശാചുക്കൾ, മനുഷ്യ പിശാചുക്കൾ എന്ന് പണ്ഡിതന്മാരെ. എന്താ കാരണം? നിങ്ങൾ ഇസ്ലാം പഠിക്കുന്ന പണ്ഡിതന്മാരാകാൻ പോകുന്ന വിദ്യാർത്ഥികളായിക്കൊണ്ട് പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറയാം, എത്തരത്തിലുള്ള പണ്ഡിതനാണ് പണ്ഡിതനായ പണ്ഡിതൻ ഗസാലി ഇമാം വിവരിച്ചിരിക്കുന്നത് കൃത്യമായി വിവരിച്ചു. ആരാണ് പണ്ഡിതൻ? രണ്ടു നിലക്കും പണ്ഡിതന്മാരാണല്ലോ. അത് തന്നെയല്ലേ പണ്ഡിതന്മാരെ സംബന്ധിച്ച് ഉലമാവും ശർറുമൻ തഹത അദീമിസമായി എന്ന് പറഞ്ഞില്ലേ? അല്ലേ? യുക്തിസമാനം തരാവുന്ന ഒരു കാലഘട്ടം വരും, ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു, ഇസ്ലാമിന്റെ നാമം മാത്രം അവശേഷിക്കും. വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു, ഖുർആനിൽ നിന്ന് ലിപി മാത്രം അവശേഷിക്കും. മസാജിദുഹും ആമിറത്തും, അവരുടെ പള്ളികളൊക്കെ അലങ്കൃതമായിരിക്കും, ജനനിബിഡമായിരിക്കും. പക്ഷേ ഖറാബു മിനൽ ഹുദാ, അതിന് ഹിദായത്ത് പോയില്ല, നല്ല ഹിദായത്തൊന്നും കിട്ടില്ല. എന്നിട്ട് പറഞ്ഞ എന്താ? ഉലമാവും ശർറുമൻ തഹത അദീമിസമായി, ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും നികൃഷ്ട ജീവികൾ ഉലമാക്കളുടെ കാലഘട്ടത്തിൽ. എല്ലാ ഫിത്നയും അവരുണ്ടാകുക.
തഊദ്. എത്ര ഉടനെ എല്ലാ ഫിത്നയുടെയും പ്രഭവസ്ഥാനവും പ്രാപ്തിസ്ഥാനവും രണ്ടും ഉലമാക്കളേക്കാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി പറയുന്നല്ലോ. അതുകൊണ്ട് ഉലമാക്കളായിട്ടുള്ള പണ്ഡിതന്മാരാകുന്ന നമ്മൾ ജാഗ്രത പാലിക്കേണ്ട ഒരു കാര്യം ഇമാം ഗസാലി ഇഹ്യാ ഉലൂമുദ്ദീൻ പഠിപ്പിച്ചിരുന്നത്. എന്താണ് ഏറ്റവും നല്ല പണ്ഡിതൻ? ആരാണ് പണ്ഡിതൻ? നമ്മൾ സ്വീകരിക്കേണ്ട, വിശ്വസിക്കേണ്ട, നമ്മൾ സഹവസിക്കേണ്ട പണ്ഡിതന്മാരാണ്. ലാ തജ്ലിസു മഅ, ഒരു ഹദീസ് ഉദ്ധരിക്കുന്ന ഗസാലിമാണ്, ലാ തജ്ലിസു മഅ കുല്ലി ആലിമിൻ ഇല്ലാ ആലിമിൻ യദൂഖു മിൻ ഖംസിൻ ഇലാ ഖംസിൻ മിന അശ്ശക്കി ഇലൽ യഖീൻ വമിന الرياء إلى الإخلاص ومن الرغبة إلى الزهد ومن الكبر إلى التواضع ومن العداوة إلى النصيحة. ആരാണ് പണ്ഡിതൻ? നമ്മളൊക്കെ എത്തരത്തിലുള്ള, നിങ്ങളൊക്കെ എത്തരത്തിലുള്ള പണ്ഡിതന്മാരാവണം, എത്തരത്തിലുള്ള പണ്ഡിതന്മാരെ മാതൃകയായി സ്വീകരിക്കണം, എത്തരത്തിലുള്ള പണ്ഡിതന്മാരെ ഇമിറ്റേറ്റ് അനുകരിക്കണം. അതിന് കൃത്യമായി നമുക്ക് വരച്ചു കാണിച്ചിരുന്ന കാര്യമാണ് ഈ ഹദീസ് ഉദ്ധരിച്ചു കാണിക്കുന്നത്. എല്ലാ ആലിമീങ്ങളൊപ്പം ഇരിക്കണ്ട. ആലിമെന്ന് കണ്ടുകൊണ്ട് മാത്രം ആലിമായി വിചാരിച്ചുകൊണ്ടിരിക്കണ്ട. ഇനി ആരാണ് നമ്മൾ സഹവസിക്കേണ്ട ആലിമ്, നമ്മൾ മാതൃകയാക്കേണ്ട ആലിമ്? ഇല്ല ആലിമി എതിർക്കും ഹംസിൻ ഇലാ ഹംസിൻ. അഞ്ച് കാര്യത്തെ നിങ്ങളെ മോചിപ്പിച്ച് അഞ്ച് കാര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചു തരണം. ഒന്ന്, മിനശക്കിയിൽ യഖീൻ, ശക്കിൽ നിന്ന് നിങ്ങളെ യഖീനിലേക്ക് എത്തിച്ചു തരണം എന്ന് പറഞ്ഞാൽ ഒരു പണ്ഡിതൻ, ആ പണ്ഡിതന്റെ ദൗത്യം എന്താണ്? ജനങ്ങളുടെ സംശയം ദൂരീകരിച്ചു കൊടുക്കുക, ജനങ്ങളുടെ സംശയം ദൂരീകരിച്ചു കൊടുക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നിങ്ങൾ അത്തരത്തിലുള്ള പണ്ഡിതന്മാരാകാൻ വേണ്ടിയിട്ടാ പറയുന്നത്. നൂറ് നൂറ് സംശയങ്ങൾ ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുക അല്ലേ? ഇസ്ലാമിനെതിരെ, ഇസ്ലാമിന് നേരെ സംശയങ്ങൾ അങ്ങനെ ഉയർത്തിക്കൊണ്ടേയിരിക്കുക. ഖുർആൻ ഖുർആനിൽ മനുഷ്യന്മാർക്ക് ഗുണകരം നല്ലതെന്ന് പറയാൻ പറ്റുന്ന ഒരു വാചകമുള്ള കൃത്യമായി അല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും മീഡിയയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു ഖുർആനിലുണ്ട്. കാരണം എന്താ? അപ്പൊ ആര്യുവേനും ജാഹിലീൻ, അന്നെപ്പോലത്തെ ആൾക്കാരോട് വർത്താനം പറയാൻ നിൽക്കണ്ടെന്ന് ഖുർആനിലുണ്ട് ഏറ്റവും നല്ലൊരു ആയത്ത് അതാണ്. അപ്പൊ ഇങ്ങനെ ചോദിക്കാം, അങ്ങനെ ചോദിക്കല്ലേ, ഖുർആനെ പറ്റിയൊക്കെ ചോദിക്കാം, അതൊരു തെറ്റായി അല്ലെ? ഓരോ സംശയങ്ങളും ഉയർത്തപ്പെടില്ല. അപ്പൊ ഞാൻ നാളെ ഒരു പരിപാടിയിൽ ഒരു കുട്ടി ചോദ്യം ചോദിച്ചു. എന്താ ഒരു യുക്തിവാദികൾക്ക് യുക്തിവാദി ചോദിച്ച ചോദ്യം, അള്ളാഹു നമ്മളെ പഠിച്ചിട്ടുണ്ട കാര്യം എന്തിനാ നമ്മളെ പഠിച്ചത്?
ഇവിടെ നടക്കുന്നുണ്ടോ? ഇരുപത്തി മിനിറ്റായി.
ചോദ്യം, അള്ളാഹു നമ്മളെ പഠിച്ചിട്ടുണ്ട കാര്യം എന്തിനാ നമ്മളെ പഠിച്ചിട്ടുള്ളത്? അപ്പൊ ഞാൻ ചോദിച്ചു, ആ ചോദ്യത്താറിനെ ചോദ്യം ചോദിക്കുന്ന കാര്യം ഒരു ചോദിക്കാതെ പറ്റില്ല, ഒരു ചോദിച്ചാൽ അള്ളാഹു പഠിക്കാതെ പറ്റില്ല, ഒരു പഠിച്ചാണ് ഒരു ചോദിക്കാതെ പറ്റില്ല.
ഖാലിഖല്ലേ, പഠിക്കാതെ പറ്റൂലല്ലോ. അപ്പൊ ഓന് ചോദിക്കാതെ പറ്റാ പറ്റാത്തോണ്ട് ചോദിച്ചില്ലേ, പഠിക്കാതെ പറ്റില്ല, ഖാലിഖാണ്, പഠിച്ചേ പറ്റുള്ളൂ, പഠിച്ചതാണ്. അപ്പൊ ഇത്തരത്തില് അങ്ങനെ സംശയങ്ങൾ അങ്ങനെ ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുക. ആ ഉയർത്തപ്പെടുന്ന സംശയങ്ങൾ അല്ലേ, ഏ ഇങ്ങനെ നൂറ് നൂറ് സംശയങ്ങൾ വരും.
പതിനൊന്ന് മിനിറ്റ് വീഡിയോ ചെയ്തിന്.
ഈ സംശയങ്ങൾക്കൊക്കെ ആര് മറുപടി പറയണം?
ഒരു മിനിറ്റ് എന്ത് ഈ വീഡിയോ എത്ര നിമിഷം
ആലിമ് മറുപടി പറയണം. ശക്തി യഖീനിലേക്ക് നയിക്കുന്ന പുതിയ തലമുറ നൂറ് നൂറ് ചോദ്യങ്ങൾ അല്ലെ, സ്കൂളിലൊക്കെ പോയി കോളേജിലൊക്കെ പോയി അവിടുത്തെ അധ്യാപകരിൽ നിന്നും അവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നുമൊക്കെ ഉണ്ടാക്കി വരികയാണ് ചോദ്യങ്ങള്.
രണ്ട് വീഡിയോസ് എത്ര? രണ്ടോ? ആരൊക്കെയാ? ഒന്ന് നാരങ്ങ.
ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരങ്ങൾ പറയാൻ നമ്മുടെ അടുത്ത് വേണം. അതാണ് ആലിമ്. അപ്പൊ ഒരു ആലിമിന്റെ പ്രസൻസിൽ ചെന്നാൽ നമ്മുടെ സംശയം തീരും, ദൃഢവിശ്വാ ദൃഢവിശ്വാസം ഉണ്ടാവും. അള്ളാനെ പറ്റിയുള്ള ദൃഢവിശ്വാസം, റസൂലുള്ളാഹിനെ പറ്റിയുള്ള ദൃഢ ദൃഢവിശ്വാസം, അയാളുടെ വാക്കുകളിൽ നിന്ന്, അയാളുടെ ജീവിതത്തിൽ നിന്ന്, അയാളുടെ പെരുമാറ്റത്തിൽ നിന്ന്, അയാളുടെ പ്രസൻസിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടണം. കേവലം വാക്കിൽ മാത്രമല്ല, അയാൾ ഇയാളൊരു പരലോകത്തിൽ ജീവി പരലോകത്തിൽ ദൃഢവിശ്വാസമുള്ള മനുഷ്യനാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജീവിതം ഇങ്ങനെ. അപ്പൊ അയാളുടെ ജീവിതം കാണുമ്പോൾ ഇദ്ദേഹം ദൃഢവിശ്വാസമുള്ള ആളാണെന്ന് നമുക്ക് ബോധ്യമാകുമ്പോഴാണ് നമ്മുടെ വിശ്വാസം ദൃഢമാവുക. അപ്പൊ ആരിമിന് ആരിമിനോട് സാധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മുടെ ശക്തി സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് നമ്മുടെ ദൃഢവിശ്വാസത്തിലേക്ക് നയിക്കുന്നയാളായിരിക്കണം. ഒന്ന്. രണ്ടാമത് രണ്ടാമത്തെ രണ്ടാമത്തെ ഗുണം രണ്ടാമത്തെ വിശേഷം എന്താണ്?
അല്ല, പൊട്ട താഴെ അങ്ങനെ.
വമിനൽ വമിനൽ റഗ്ബതി വമിനൽ റിയാഇ ഇഖ്ലാസ്.
അത് കുഴപ്പമില്ല, പാസ്കൗണ്ട് എങ്ങനെയും.
പ്രകടനപരതയിൽ നിന്ന്, അല്ലേ, പ്രകടനപരത.